ലോക കാർഷിക സെൻസസിന് അടൂർ താലൂക്കിലും തുടക്കമായി. ഐക്യരാഷ്ട്ര സംഘടനയുടെ ഭക്ഷ്യ കാർഷിക സംഘടന ലോകവ്യാപകമായി സംഘടിപ്പിച്ചതാണ് കാർഷിക സെൻസസ്. കൃഷിഭൂമിയുടെ പൂർണ്ണ വിവരങ്ങൾ, ഭൂവിനിയോഗം, ഭൂവുടമസ്ഥത, കാർഷിക വിളകളുടെ വിതരണം, ജലസേചനം, വളം, കീടനാശിനി എന്നിവയുടെ ഉപയോഗം, കാർഷിക ഉപകരണങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും സെൻസസിന്റെ ഭാഗമായി ശേഖരിക്കും. ഈ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കാർഷിക മേഖലയുടെ ഘടനയും സവിശേഷതകളും വിവരിക്കുന്നതിനും കാർഷിക മേഖലയുടെ സമഗ്ര വികസനത്തിന് ആവശ്യമായ പദ്ധതി തയ്യാറാക്കുന്നതിനും പുതിയ നയങ്ങൾ രൂപീകരിക്കുന്നതിനും ആവശ്യമായ വിവരങ്ങൾ ജില്ലാ, ബ്ലോക്ക്, വാർഡ് തലം വരെ നൽകുക എന്നതാണ് കാർഷിക സെൻസസിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ. അടൂർ നഗരസഭയിൽ നിന്ന് തുടങ്ങി തിരഞ്ഞെടുത്ത ആറ് വാർഡുകളിലാണ് സർവേ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. വിവിധ വികസന പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതിനും സാമൂഹിക സാമ്പത്തിക നയരൂപീകരണത്തിനും കാർഷിക സെൻസസ് ഡേറ്റ വളരെയധികം പ്രയോജനം ചെയ്യുമെന്ന് സെൻസസ് ഉദ്ഘാടനം ചെയ്ത നഗരസഭാ അധ്യക്ഷ ദിവ്യ റജി മുഹമ്മദ് പറഞ്ഞു.
കേട്ടാ ഞാൻ പറയും. അതിന് പതിനൊന്നാമത് കാർഷിക സെൻസസിന്റെ സർവേയുടെ ഭാഗമായിട്ടുള്ള അടൂർ താലൂക്കിന്റെ സർവേയുടെ ഇനാഗ്രേഷൻ നിങ്ങളുടെ എല്ലാ അനുവാദത്തോടും കൂടെ ഔപചാരികമായി ചെയ്തതായി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ, കുറേ മാസങ്ങളിലായിട്ട് എക്കണോമിക്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് ഡിപ്പാർട്ട്മെന്റിന്റെ ആഭിമുഖ്യത്തിൽ നമ്മളുടെ അടൂർ നഗരസഭയുടെ ഇരുപത്തെട്ട് വാർഡുകളിൽ കാർഷിക സർവേ നടത്തുകയും അതിൽ നിന്ന് ആറ് വാർഡുകൾ സെലക്ട് ചെയ്യുകയുമായിരുന്നു ചെയ്തത്. ഇന്നതിന്റെ രണ്ടാം ഫേസിന്റെ പ്രവർത്തനം തുടങ്ങുകയാണ്. നമ്മുടെ എല്ലാ വീടുകളും.
economics and statistics ജീവനക്കാർ വിവരശേഖരണത്തിന് എത്തുമ്പോൾ കൃത്യമായ വിവരങ്ങൾ നൽകണമെന്നും നഗരസഭാ അധ്യക്ഷ പറഞ്ഞു. താലൂക്ക് സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസർ കെ വേണുഗോപാൽ അധ്യക്ഷത വഹിച്ചു. K Sunil Babu, T K Unnikrishnan, C D S അധ്യക്ഷ വത്സല പ്രസന്നൻ, എച്ച് ഹസീന തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Adoor.